marayoor ചന്ദനം സോളമൻ്റെ കൊട്ടാര നിർമ്മിതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ യെരുശലേം ടെമ്പിളിൻ്റെ നിർമ്മാണത്തിനും ഉപയോഗിച്ചിരുന്നു. ഒരുപക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. Idukki യിലെ നമ്മുടെ മറയൂരിൽ നിന്നാണ് അതിപുരാതന കാലത്ത്, അതായത് ബി സി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ ശലോമോൻ ചക്രവർത്തി ജെറുസലേം ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിനായി ചന്ദനമരങ്ങൾ കൊണ്ടുപോയത് എന്നുള്ള വസ്തുത. ജെറുസലേം ടെമ്പിൾ ആദ്യം ശലോമോൻ പണി ആരംഭിക്കുമ്പോൾ അദ്ദേഹം ധനം കൊണ്ടും അറിവ് കൊണ്ടും ലോകത്തിലെ അന്നുവരെ ഉണ്ടായിട്ടുള്ളതിലും ഇനി പിന്നീടുണ്ടായിട്ടുള്ളതിലും ഏറ്റവും മഹാനായ ഒരു ചക്രവർത്തി എന്നാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ധനത്തിനും അറിവിനും പാണ്ഡിത്യത്തിനും അനുസരിച്ച് അദ്ദേഹം യെരുശലേം ടെമ്പിളിൻ്റെ നിർമ്മാണ കാലഘട്ടങ്ങളിൽ ലോകത്തിൽ ലഭ്യമാകാമായിരുന്ന എല്ലാ അമൂല്യങ്ങളായ വസ്തുക്കളും ഈ ദേവാലയ നിർമ്മിതിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ബൈബിൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്താം അധ്യായത്തിൽ പത്താം അധ്യായത്തിലും രണ്ട് ദിനവൃത്താന്തം ഒമ്പതാം അധ്യായത്തിലും യെരുശലേം ദേവാലയ നിർമ്മിതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഓഫീറിൽ നിന്ന് വിലയേറിയ തങ്കവും മറ്റ് സുഗന്ധ വസ്തുക്കളോടൊപ്പം വിലപിടിപ്പുള്ള വസ്തുക്കളോടൊപ്പം ഈ ദേവാലയത്തിൻ്റെ തൂണുകളും പില്ലറുകളും അതുപോലെ അതിൻ്റെ തറയുടെ നിർമ്മിതിയും അതുപോലെ ആൾട്ടറിൻ്റെ നിർമ്മിതിയും കൂടാതെ ആ ദേവാലയത്തിൽ ഉപയോഗിച്ചിരുന്ന വീണ, കിന്നരം തുടങ്ങിയ വാദ്യോപകരണങ്ങളുടെ നിർമ്മിതിയും ചന്ദനം കൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള, മൂല്യമുള്ള, ഗുണനിലവാരമുള്ള ചന്ദനം ലഭ്യമാകുന്നത് നമ്മുടെ മറയൂരിലാണ് എന്ന് നമുക്കിന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറയൂരിൽ കാണുന്ന menhir, ഡോൾമെൻസ് മറയൂരിലെ ആനക്കോട്ടപ്പാറയിലും മുരുകമ്പാറയിലും നൂറുകണക്കിന് മുനിയറകൾ അല്ലെങ്കിൽ ഡോൾമെൻസാണ് അവിടെ കാണുന്നത്. ഇതൊരു ജൂത സമൂഹം ദീർഘകാലം മറയൂരിൽ അധിവസിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ marayoor ചന്ദനം ഇന്നും നമുക്കവിടെ ചന്ദന റിസർവുണ്ട്. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ചന്ദനം എന്നാണ് marayoor ചന്ദനത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ മൈസൂരും നമ്മുടെ സൗത്ത് ഇന്ത്യയിലല്ലാതെ മറ്റ് ചന്ദനമരങ്ങൾ ലോകത്തിൽ അപൂർവമാണ്. അപ്പോൾ നമുക്കൊരു ഇസ്രായേലി കണക്ഷൻ അല്ലെങ്കിൽ ഒരു ജൂത കണക്ഷൻ അല്ലെങ്കിൽ ഒരു മിഡിൽ ഈസ്റ്റ് കണക്ഷൻ നമ്മുടെ ദേശവുമായിട്ട്, വിശേഷിച്ച് മറയൂരുമായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ രസകരമായ ആവേശകരമായ ഒരു പഠനത്തിന് വഴിവെക്കുകയാണ്. എബ്രായ ബൈബിൾ, അതായത് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഹീബ്രു ബൈബിൾ എന്നൊക്കെ പറയുന്ന അതിലാണ് ഒരു ഷേബ രാജ്ഞിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഷേബ എന്ന് പറയുന്നൊരു രാജ്യത്തിൻ്റെ പേരായിരുന്നു ആ ഷേബ രാജ്യത്തെ രാജ്ഞി. ഇതിനകത്ത് നമുക്ക് ബൈബിളിൽ രണ്ട് ഭാഗത്തും അല്ലെങ്കിൽ എബ്രായ ബൈബിളിൽ രണ്ട് സ്ഥലങ്ങളിൽ, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലും രണ്ട് ദിനവൃത്താന്തങ്ങളിലും ഷേബ രാജ്ഞിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും ഈ ഷേബ രാജ്ഞിയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതുകൂടാതെ തന്നെ ഖുറാനിലും ഷേബ രാജ്ഞിയെക്കുറിച്ച് പറയുന്നുണ്ട്. സൂറത്ത് ഇരുപത്തിയേഴ് പതിനഞ്ച് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള ഭാഗങ്ങളിലാണ് ബിൽക്വിഷ് എന്ന് പറയുന്ന നാമത്തിലുള്ള ആ ഷേബരാജ്ഞിയെക്കുറിച്ചുള്ള പരാമർശം നമുക്ക് ഖുറാനിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ധനവും അറിവും ഉണ്ടായിരുന്ന സോളമൻ ചക്രവർത്തിയെ സന്ദർശിക്കുന്നതിന് വേണ്ടി വലിയ സമ്മാനങ്ങളുമായി ഷേബരാജ്ഞി യെരുശലേമിലെത്തുന്ന കഥയാണ് അവിടെ പറയുന്നത്. ആ ഷേബരാജ്ഞി സോളമൻ ചക്രവർത്തി ചക്രവർത്തിക്ക് സമ്മാനിച്ച ആ ധനങ്ങളുടെ കൂട്ടത്തിൽ, സമ്മാന പട്ടികകളുടെ കൂട്ടത്തിൽ നമ്മുടെ ദേശത്തു നിന്നുള്ള ആനക്കൊമ്പ്, മയിൽ, കുരങ്ങ്, ചന്ദനം തുടങ്ങിയിട്ടുള്ള വിശിഷ്ട സുഗന്ധ ദ്രവ്യങ്ങളും പൊന്നും ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് അവിടെ പരാമർശമുണ്ട്. നമുക്കത് വിശദമായിട്ട് ഈ റെഫറൻസുകളിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒമാനിൽ നിന്നാണ് ഇവ വാങ്ങിയതെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒമാനെന്ന് പറഞ്ഞാൽ ഓഫീർ, പഴയ ഓഫീറാണ് ഇന്നത്തെ ഒമാൻ. അത് നമ്മുടെ പഴയ പ്രാചീന ഇന്ത്യയുടെ ഒരു പ്രവിശ്യയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ നമ്മുടെ നാട്ടിലെ വിഭവങ്ങൾ ലോക മാർക്കറ്റായിരുന്ന അക്കാലത്തെ ഓഫീറിൽ അല്ലെങ്കിൽ ഒമാനിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുകയും അവിടെ നിന്നാണ് ലോക ചക്രവർത്തിമാരും അതുപോലെയുള്ള ധനാഢ്യരായിട്ടുള്ള നാടുവാഴികളും ആ നാട്ടിലേക്ക് സമ്പത്ത് അല്ലെങ്കിൽ ആഡംബര വസ്തുക്കൾ വാങ്ങിയിരുന്നത്. അതെല്ലാം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയി അവിടെ വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന സാധനങ്ങളായിരുന്നു. അപ്പോൾ നമുക്ക് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം നമുക്ക് ഈ സോളമൻ്റെ കാലത്ത് മുതലല്ല, അതിനു മുമ്പ് തന്നെ ബി സി ആയിരത്തിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഇസ്രായേലുമായിട്ടുള്ള വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. അന്ന് അറബികളായിരുന്നു. അറേബ്യ നാട്ടിൽ താമസിക്കുന്ന ആളുകളെന്ന നിലയിൽ അന്നത്തെ ആളുകൾ നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വരികയും ഇവിടെ നിന്ന് ആ സ്വർണവും മുത്തും പവിഴവും രത്നങ്ങളും ആനക്കൊമ്പും അതുപോലെയുള്ള ചന്ദനവും ഏലവും എല്ലാം ഇവിടെ നിന്ന് ലോക മാർക്കറ്റിലേക്ക് പോയിരുന്നു. അതിനുശേഷം ഈ തർസീസ് കപ്പലുകൾ ശലോമോൻ ചക്രവർത്തി നിർമ്മിക്കുകയും അങ്ങനെ ആ സോളമൻ്റെ തർസീസ് കപ്പലുകൾ നമ്മുടെ ദക്ഷിണേന്ത്യ കേന്ദ്രമാക്കി ലക്ഷ്യമിട്ട് സഞ്ചരിക്കുകയും നമ്മുടെ മലബാറിലും നമ്മുടെ Kerala തീരങ്ങളിലെല്ലാം ഈ കപ്പലുകൾ ഇസ്രായേലികൾ നേരിട്ട് വന്ന് വ്യാപാരം നടത്തി പോകുന്ന ഒരു പതിവാണ് പിന്നീടുണ്ടായിട്ടുള്ളത്. അത് ദീർഘവർഷക്കാലം ഈ വ്യാപാരം തുടർന്ന് വന്നതിനും നമുക്ക് രേഖകളും തെളിവുകളുമുണ്ട്. അതുതന്നെയാണ് നമുക്ക് മറയൂരിലും കാണാൻ കഴിയുന്ന ഡോൾമെൻസിൻ്റെ പ്രത്യേകതകൾ. ഒരു ജൂത സമൂഹം നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ തമ്പടിച്ച് താമസിച്ച് ഇവിടെ നിന്ന് നമ്മുടെ ധനവിഭവങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ വിദേശത്തേക്ക് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലേക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് കൊണ്ടുപോയിരുന്നു എന്നതിന് കൃത്യമായ രേഖകളും തെളിവുകളും നമുക്ക് ഇന്ന് ലഭ്യമാണ്. മുനിയറകളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലോ Kerala ത്തിലോ മാത്രം കാണുന്നതല്ല. ലോകമെമ്പാടും ഒരു ജനസമൂഹം, ഒരു പ്രവാസ ജനസമൂഹം സൃഷ്ടിച്ചിട്ടുള്ള ഒരു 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 ശവസംസ്കാര രീതിയാണ് ഈ ഡോൾമെൻസ്. അത് മലയാളത്തിൽ നമ്മളതിനെ മുനിയറകളെന്ന് പേരിട്ട് വിളിക്കുമെങ്കിലും ഇത് ആ പേരിനെ ഒരു തരത്തിലും അത് അന്വർത്ഥമാക്കാൻ കഴിയുന്നതല്ല. അത് ചരിത്രകാരന്മാർക്ക് ഇനിയും തിരുത്തേണ്ട ഒരു സാഹചര്യം ഈ മുനിയറകളുടെ കാര്യത്തിലുമുണ്ട്. മുനിയറകൾ എന്ന് നമ്മുടെ ഇവിടെ കാണുന്ന ഈ ഡോൾമെൻസിനെ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഈ ശിലായുഗ സ്മാരകങ്ങളെ വിളിക്കപ്പെടാനായിട്ടുള്ള ഉണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഇതിൻ്റെ നിർമ്മാണ കാലഘട്ടം ബി സി നാനൂറ് മുതൽ എ ഡി നൂറ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ലോകത്തെമ്പാടും ഈ ശിലായുഗ സംസ്കാരം നിലനിന്നിരുന്നത്. അക്കാലത്തെ നിർമ്മിതികളാണ് ഈ ഡോൾമെനുകൾ, മെൻഹിറുകൾ ഒക്കെ. ഇത് നമ്മുടെ Kerala ത്തിൽ മാത്രം കണ്ടിട്ടുള്ളതല്ല. ഇതിനെക്കുറിച്ച് പല നാട്ടിലും പലതരത്തിലുള്ള കഥകളും ചരിത്രവുമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ നിർമ്മാണ കാലഘട്ടത്തിൽ ജൈന ബുദ്ധ മതങ്ങളുടെ സ്വാധീനം നിലനിന്നിരുന്ന സമയമായതുകൊണ്ട് ജൈന മുനിമാർ അവരുടെ സമാധി സമയങ്ങളിൽ അവർക്ക് ഇതിൽ ഇതുപോലെയുള്ള മുനിയറകൾ നിർമ്മിച്ച് അതിലിരുന്ന് സമാധി അടയുന്നു എന്നൊരു വിശ്വാസം നിലനിന്നതുകൊണ്ടാണ്, ആ പറച്ചിലുണ്ടായിരുന്നതുകൊണ്ടാണ് ഇതിനെ മുനിയറകൾ, മുനിമാരെ തപസ്സിരുന്ന് മരണമടയുന്ന, സമാധി അടയുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിലാണ് Kerala ത്തിൽ ഇതിനെ മുനിയറകൾ എന്ന് ഈ ഡോൾമെനുകളെ വിളിക്കാനായിട്ടുള്ളൊരു കാര്യം. എന്നാൽ അതിൻ്റെ ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത്, ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ മുനിയറകളെന്നല്ല പറയുന്നത്. അവിടെ അങ്ങനെ അവർ വിശ്വസിക്കുന്നില്ല. തമിഴ്നാട്ടിൽ ഇതിന് പാണ്ഡുക്കുഴികളെന്നാണ് പറയുന്നത്. അത് കർണാടകയിലാണെങ്കിൽ അതിന് പാണ്ഡവ മനൈ എന്ന് പറയും. ആന്ധ്രയിലതിന് പാണ്ഡവ ഗല്ലു എന്ന് പറയും. അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഇതിന് രാക്ഷസ ഗട്ടു എന്ന് പേരുണ്ട്. ജാർഖണ്ഡിൽ ഇതിന് അസുര കില അല്ലെങ്കിൽ അസുര ശില എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യയിലെമ്പാടും കാശ്മീർ, ബലൂചിസ്ഥാൻ, ചെങ്കടൽ തീരങ്ങൾ, അതുപോലെ തന്നെ ഇസ്രായേൽ, ഈജിപ്റ്റ്, അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങൾ, എന്തിന് കൊറിയയിൽ പോലും ഈ ഡോൾമെനുകൾ കണ്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളെല്ലാം ഒരു കാലത്ത് പ്രവാസി ജൂതന്മാരുടെ ആവാസ മേഖലയായിരുന്നു എന്ന കാര്യം നമുക്ക് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മിതിക്ക് പിന്നിൽ ഒരു ജനത അല്ലെങ്കിൽ ഒരു ഗോത്രം, ഒരു ട്രൈബൽ പീപ്പിൾസ് പുരാതന കാലത്ത് ഈ നിർമ്മിതി ഒരേ സമയം നടത്തി അവർ അധിവസിച്ചിരുന്ന അവരുടെ പ്രവാസ ജീവിതകാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ജൂതന്മാർ വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന യാദവരോ ശക പഹ്ലവന്മാരോ അതുപോലെ ഈ ജാതികളാരും ഈ കല്ലറ സംസ്കാരം ഉണ്ടായിരുന്നവരായിരുന്നില്ല. ലോകത്തിൽ മറ്റ് കല്ലറ സംസ്കാരം ഉണ്ടായിരുന്ന അതിപുരാതന ഗോത്രങ്ങളൊന്നും ഉള്ളതായിട്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഈ ഇസ്രായേലിസ് മാത്രമാണ് ജൂതന്മാർ. അതായത് ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ അസീറിയൻ ക്യാപ്റ്റിവിറ്റി, അതിനുശേഷം അറുന്നൂറ്റി രണ്ടിൽ സംഭവിച്ച the great Babylonian captivity. ഈ അസീറിയൻ ക്യാപ്റ്റിവിറ്റിയിലും ബാബിലോണിയൻ ക്യാപ്റ്റിവിറ്റിയിലും ഇസ്രായേലിനെ ആക്രമിച്ച് കീഴടക്കി അവിടെ വന്ന ഇരുപത്തേഴായിരം പേരെയും രണ്ടാമത്തെ ബാബിലോണിയൻ ആക്രമണത്തിൽ നെബൂഖദ്നേസർ എൺപതിനായിരം ജൂതന്മാരെയും ഇവർ ബാബിലോണിലേക്ക് കടത്തിക്കൊണ്ടുപോയതായിട്ട് പറയുന്നുണ്ട്. അവരാരും പിന്നീട് ഈ ഇസ്രായേലിലേക്ക് മടങ്ങി വന്നിട്ടില്ല. അവരെയാണ് ടെൻ ലോസ്റ്റ് ട്രൈബ്സ് എന്ന് പറയുന്നത്. ദശഗോത്ര കാണാതെ പോയ ഇസ്രായേലികൾ. ആ ഗോത്രങ്ങളെല്ലാം ഇന്ന് ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങളിൽ, വിശേഷിച്ച് നമ്മുടെ ഭാരതത്തിൽ ഇവിടുത്തെ ഉപജാതികളുമായി ചേർന്ന് ലയിച്ച് ജീവിക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. ഒരു ഘട്ടത്തിൽ നമ്മുടെ ഭാരതം നമ്മുടെ അഫ്ഗാനും പാകിസ്ഥാനും ഒക്കെ ഉൾപ്പെടുന്ന ഒരു സിന്ധു രാജ്യം അതായിരുന്നു പുരാതന കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സമ്പത്ത് കൊണ്ട് ഏറ്റവും സമൃദ്ധമായ ഒരു രാജ്യമെന്നുള്ള നിലയിലാണ് ഭാരതത്തെ മിഡിൽ ഈസ്റ്റിലുള്ള ആളുകൾ കണ്ടിരുന്നത്. അങ്ങനെ ഈ പ്രവാസികളായ ജൂതന്മാർ അവരുടെ ആ കാലത്തെ അവരുടെ സവിശേഷമായ രൂപപ്രകൃതിയും അതുപോലെ തന്നെ അവരുടെ അറിവും അവരുടെ ഹോമയാഗങ്ങൾ നിർവഹിക്കുന്നതിനുള്ള പ്രാപ്തിയും അതുപോലെ തന്നെ അവരുടെ കച്ചവട വൈഭവവും ഒക്കെ പ്രയോജനപ്പെടുത്തിയാണ് ഇവർ പ്രവാസികളായി പോയ നാടുകളിൽ അവർ മേധാവിത്വം സ്ഥാപിച്ചിരുന്നത്. അങ്ങനെ കച്ചവടക്കാരെന്നുള്ള നിലയിൽ അല്ലെങ്കിൽ സാർഥവാഹ സംഘങ്ങൾ എന്നുള്ള നിലയിൽ ഇവരെക്കുറിച്ചിട്ടുള്ള ചരിത്രം നമ്മുടെ ചരിത്രരേഖകളിലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മറയൂരുമായിട്ട് നമ്മുടെ marayoor ചന്ദനം സോളമൻ്റെ കൊട്ടാര നിർമ്മിതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ യെരുസലേം ടെമ്പിളിൻ്റെ നിർമ്മാണത്തിനും ഉപയോഗിച്ചിരുന്നു എന്നുള്ള ആവേശകരമായൊരു അറിവ് നമുക്കിപ്പോൾ പങ്കുവെക്കാനായിട്ട് കഴിയുന്നത്. അതിന് ചരിത്ര പശ്ചാത്തലവും അതുപോലെ ചരിത്രരേഖകളും, അത് ബൈബിളായാലും അത് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ്, ന്യൂ ടെസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ആ ചരിത്രത്തെ സാക്ഷ്യം വഹിക്കുന്ന ഖുറാൻ്റെ സൂറ എല്ലാം നമുക്ക് ഇതിന് തെളിവ് നൽകുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ യെരുസലേം ടെമ്പിളിൻ്റെ നിർമ്മാണത്തിൽ നമ്മുടെ മറയൂരിൽ നിന്ന് ചന്ദനം ലഭ്യമായിരുന്നു, അല്ലെ കൊണ്ടുപോയിരുന്നു, അല്ലെ അതുപയോഗിച്ചാണത് പണിയപ്പെട്ടത് എന്ന് പറയുന്നത് അത് വലിയ ഒരു ആവേശം നൽകുന്ന ഒരു ചരിത്ര പഠനമായിട്ട് അത് പിൻകാലത്ത് നമുക്ക് ആഘോഷിക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്.